ഈ കാണുന്നതാണ് ഒരൊറ്റ പൈസ പോലും പ്രതിഫലം വാങ്ങിക്കാതെ ഓപ്പറേഷൻ നടത്തുന്ന ഹോസ്പിറ്റൽ. ക്യാഷ് കൗണ്ടറില്ലാത്ത ലോകത്തെ ആദ്യത്തെ ആശുപത്രി എന്നൊക്കെ പറയാവുന്നതാണിത്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ പുട്ടപ്പർത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. സത്യസായി ബാബയുടെ ഹോസ്പിറ്റലാണ്. ആന്ധ്രാപ്രദേശിലെ പുട്ടപ്പർത്തി എന്നൊരു ജില്ലയാണ്. ആ ജില്ലയിലെ പുട്ടപ്പർത്തി ടൗണിൽ തന്നെയാണ് ഈ കാണുന്ന ഹോസ്പിറ്റൽ. ഇവിടെ വരുന്നത് അധികവും ഹാർട്ട് ഓപ്പറേഷനായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ പരിചയത്തിലൊക്കെയുള്ള ആളുകളിലേക്ക് എത്തിക്കുക. കാരണം ഒരു പൈസ പോലും ഇവിടെ ചിലവാകുന്നില്ല ഓപ്പറേഷനായിട്ട് വരുമ്പോൾ. ഹൃദയ സംബന്ധമായിട്ടുള്ള ഓപ്പറേഷനുകൾ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലെ പുട്ടപ്പർത്തി എന്ന് പറയുന്ന സ്ഥലത്താണ്. സത്യസായി ബാബയുടെ ആശ്രമത്തിനോട് ചേർന്നായിട്ടാണ് ഈ ഒരു ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഹൃദയ സംബന്ധമായ എല്ലാ ഓപ്പറേഷനുകളും അത് ഒരു പൈസ പോലും വാങ്ങാതെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാവപ്പെട്ട ആളുകളിലേക്ക്, രോഗികളായിട്ടുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുക. നിങ്ങൾക്ക് പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് അത്തരം രോഗികളിലേക്കും ആളുകളിലേക്കും എത്തിക്കണം എന്നുള്ള ഒരപേക്ഷയുണ്ട്. ഒപ്പം തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ മലയാളികളുടെ കടകളുണ്ട്. തൊട്ടടുത്ത് തന്നെ ഈ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് തന്നെ മലയാളികളുടെ അനേകം കടകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭാഷയുടെ ഒരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഇവിടെ വരികയുമില്ല. എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഹൃദയ സംബന്ധമായ ഓപ്പറേഷനുകൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരു പൈസ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കാതെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഇത്തരം ആളുകളിലേക്ക് എത്തിക്കണം എന്ന ഒരു അപേക്ഷ വീണ്ടും പറയുകയാണ്. ഈ ഹോസ്പിറ്റലിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കതിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ചെയ്ത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ തയ്യാറാണ്. അപ്പോൾ എന്തായാലും വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക.